എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം. പിന്നെ
വിശപ്പുള്ളവന് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുന്നതും,
ഉപവസിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ഒക്കെ അങ്ങനെ കാര്യങ്ങൾ ചെയ്യണം. വിശപ്പുള്ളവന്
അപ്പം നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന
നിർത്തുന്നു, എനിക്കിവിടെ വിടവുതാ. വിശപ്പുള്ളവന്
നിന്റെ അപ്പം
കയ്യറത്ത ഉപ്പ് തേക്കാത്ത പല ആൾക്കാരും ഉപവസിക്കും, നീ ഗുണം വരികയല്ല. ഒരു പിക്ഷക്കാരൻ വന്നാൽ പോലും 10 രൂപ കൊടുക്കുകയല്ല. ഗേറ്റിൽ എഴുതി വെച്ചിരിക്കുക, പട്ടിയുണ്ട് സൂക്ഷിക്കുക, ജീവനെ കൊതിയുള്ള ആരേലും വരുവോടാ? വരുവോ? ഒരുത്തൻ സാധുവായ ഒരുത്തൻ, വിശപ്പുള്ള ഒരുത്തൻ നിന്റെ വീട്ടിൽ വന്നാൽ എടുക്കട്ടെ, കഴിക്കുന്നോ വേണോ, ഉണ്ടാച്ചായിരിക്കും വന്നേക്കുന്നേ, വരുമെന്ന് ഞങ്ങൾ ഓർത്തില്ല. അല്ലല്ലല്ല, നിന്റെ വിഹിതമാന്നേലും എടുത്തു കൊടുക്കണം. എന്നിട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കണം. അല്ലാതെ ചുമ്മാ 3 7 21 സമാധി ഇരിക്കുമ്പോൾ ഇരുന്ന് ആ സമാധി ഇപ്പൊ പറയാനൊക്കെയല്ല, പ്രശ്നമാ. വിശപ്പുള്ളവനെ നുറുക്കി കൊടുക്കണം.
നിന്റെ അപ്പം നുറുക്കി കൊടു
അഗതിയോ ഇനി അപരിചിതനാകട്ടെ, എല്ലാവരും വിശ്വസിച്ച് പെരയ്ക്കകത്ത് കയറ്റാനൊക്കെ ഇല്ലെങ്കിലും വെളിയിൽ നിർത്താൻ ചോറ് തരാം, ഉള്ളത് ഉള്ളത്. ചില സഹോദരിമാർ പറയുന്നുണ്ട്, ഞാൻ കൂട്ടാനൊന്നുമില്ലാതെ എല്ലാവർക്കും കൂടെ ഈ നല്ല വിശപ്പിലാ വരുന്നെങ്കിൽ മുളക് ഇടിച്ചു കൊടുത്താൽ മതി, ആള് കഴിക്കും. പിന്നെ അത് കൊടുക്കുമ്പം മോതയൊക്കെ തെളിയാതിരിക്കുന്ന അവന് വിശപ്പൊന്നും വേണ്ട, അവൻ അതിനല്ല വന്നെ, വേറെ ഉദ്ദേശത്തിനാ വന്നെ. വിശപ്പിന് കൊടുക്കുക എന്നുള്ളതാണ്. സ്തോത്രം. ഒരാൾ വീട്ടിൽ വന്നാൽ രാവിലെ ആണെങ്കിൽ നമ്മുടെ കേരളത്തിലെ നാട്ടിലെ രീതി അനുസരിച്ച് കട്ടനുണ്ടേ കൊടുക്കുക, ചായ ആന്നേ കൊടുക്കുക, ഉച്ചയ്ക്കാന്നേ ഭക്ഷണം കൊടുക്കുക, ഉള്ളത് മതി, ഉള്ളത് മതി. വിഭവസമൃദ്ധമായ ആഹാരമൊന്നും കൊടുത്തില്ലെങ്കിലും സ്നേഹത്തോടെ കൊടുക്കുമ്പോൾ തന്നെ ഒരു തൃപ്തിയാണ്. അതെ, എനിക്ക് ഒത്തിരി ആൾക്കാരെ അറിയാം. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ, ഇപ്പോഴും അല്ല നേരത്തെയൊക്കെ ചെല്ലുമ്പോഴും, ഇപ്പോഴും കുറച്ചുകൂടെ വ്യത്യാസമായിട്ടൊക്കെ ചിലർ ഇടപെടാറുണ്ട് നന്നായിട്ട്. തങ്കച്ചൻ മാസ്റ്റർക്കൊക്കെ അറിയാം, നേരത്തെ എല്ലാവർക്കും ഒരേ സാഹചര്യമല്ല. പക്ഷേ വലിയ വിഭവസമൃദ്ധമായ ഭക്ഷണമൊന്നുമില്ലെങ്കിലും ആ തരുന്ന രീതിയും മുഖവും സംസാരവും അത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിറയും. മോന്ത തെളിയാത്ത നിന്റെ ഭക്ഷണം കഴിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കണ്ണുകടിയുള്ളവന്റെ അപ്പം തിന്നരുതെന്നാ പുസ്തകത്തിൽ വാക്യം. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഞാൻ ആ ഭാഗത്തേക്ക് അധികം പോകുന്നില്ല. വിശപ്പുള്ളവന് അപ്പം, എന്നിട്ട് വേണം ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ. അല്ലാതെ നീ പന്തൽ കെട്ടിയിട്ട് റൈറ്റ് now എന്നും പറഞ്ഞ് അലറി ബാനർ എല്ലാം വലിച്ചു കെട്ടി വരുന്നവന് പോലും ഇച്ചിരി വെള്ളം കൊടുക്കുകയല്ല. ഞങ്ങൾ അടുപ്പി കത്തിക്കുന്നില്ലെന്ന് നീ ഒന്നരാക്കൊള്ളിയെല്ലാം ഒപ്പിച്ചിരിക്കുന്നതിന് വരുന്നവനെയും കൂടെ അവനും വെള്ളം കൊടുക്കുകയല്ല. അവൻ നടന്നറാതിരുന്ന് പ്രാർത്ഥിക്കുകയല്ല, നിന്നെ പ്രാകുക, ഏമേ മുടിഞ്ഞവൻ ഇച്ചിരി വെള്ളം പോലും തരുന്നില്ലല്ലോ. അപ്പം വിശപ്പുള്ളവനെ അപ്പം നുറുക്കി കൊടുക്കണം. വായിച്ചേ മോളെ, വിശപ്പുള്ളവന്
വിശപ്പുള്ളവന് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും.
കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ വീട്ടിൽ ചേർക്കണം. ഒരുത്തരെ വീട്ടിൽ കയറ്റാത്ത ആൾക്കാരുണ്ട്, ഉണ്ട്, ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഗീതയിൽ എഴുതി വെച്ചിട്ടുണ്ട്, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടത് എന്തിന് പുറത്ത് നിൽക്കുന്നു? അങ്ങനെ വാക്യമില്ലേ സാബു പാസ്റ്റർ? അങ്ങനെ വാക്യമില്ലേ? ഞാനിപ്പോ ഒപ്പിച്ചാന്നോ? അങ്ങനെ വാക്യമില്ലേ? എന്നിട്ട് ഗേറ്റ് പൂട്ടിയിട്ട് പട്ടിയുണ്ടെന്ന് സൂക്ഷിക്കുക എഴുതി വെച്ചേക്കുന്നത്.
എഴുതി വെച്ചേക്കുന്നത് എങ്ങനെയാ? എന്തിന് പുറത്ത് നിൽക്കുന്നു? അവനകത്തോട്ട് കയറാൻ വിടവില്ലല്ലോ. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. മതിലേൽ എഴുതി വെച്ചിരിക്കുക, ദൈവസ്നേഹമാകുന്നു. അപ്പുറത്തുകാരോട് മിണ്ടിയിട്ട് എത്ര വർഷമായി? മിണ്ടുന്നില്ലല്ലോ. മിക്കവാറും പുറത്ത് നിൽക്കുന്നവർക്ക് ഇരിക്കാൻ സാഹചര്യം ഞാൻ ഒരുക്കും. കാരണം അകത്തിരിക്കുന്നവർ മിക്കവാറും ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൂടെ കണ്ടാ ഞാൻ പ്രസംഗിക്കുന്നത്. മതിലേൽ എഴുതി വെച്ചിരിക്കുക ദൈവം സ്നേഹമാണ്. സ്വന്തം അനിയനോട് മിണ്ടിയിട്ട് 5 കൊല്ലം കഴിഞ്ഞു. മതിലേലെ വാക്യം എന്നാ?
അലഞ്ഞു നടക്കുന്ന സാധുക്കളെ,
സ്തോത്രം. അത് തൂത്ത ചെടുതനം. ഇവിടെ ഒരു കാണ്ടാമൃഗം താമസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും. അലഞ്ഞു നടക്കുന്നവരെ അഗതികൾ, വായിച്ച മോളെ ഒന്നോട്.
അലഞ്ഞു നടക്കുന്ന സാധുക്കളെ,
അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർക്കണം കേട്ടോ.
നിന്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും
അങ്ങനെയുള്ള ദൈവമക്കൾ ധാരാളമുണ്ട്, ധാരാളമുണ്ട്. ഇപ്പോഴും ഉണ്ട് ചിലര്. ആരും വീട്ടിൽ കയറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ പറയും, പാസ്റ്റർ എല്ലാവരും ഒന്നും വിശ്വസിച്ച് ആരെയാ വിശ്വസിക്കാൻ പറ്റിയ ഒരാളുടെ പേര് നിങ്ങൾ പറ. ദൈവം തമ്പുരാൻ ഒഴികെ ഒരാളുടെ പേര് പറഞ്ഞാൽ മതി. ഒരാളുടെ പേര് നിങ്ങൾക്ക് പ്രായമുണ്ടല്ലോ, പാസ്റ്റർമാർക്കും പറയാം, പാസ്റ്റർ ഇന്ന ആളിനെ വിശ്വസിക്കാം. യേശുവിന്റെ കാര്യമല്ല, ഒരാളുടെ പേര് പറഞ്ഞാൽ പുള്ളിയുടെ കൂടി ഇന്ന് പോവുക. ഇത്രയും കൊല്ലമായിട്ട് ഞാനൊരുത്തനെ കണ്ടിട്ടില്ല. നിങ്ങൾ വല്ലവരും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പേര് പറയണേ, എനിക്ക് ഇന്ന് രാത്രി പുള്ളിയെ കാണണം. ഇവിടെ ഒറ്റ ഒരുത്തനും വിശ്വസ്തനല്ല. മൂക്കി ശ്വാസമുള്ളൊരുത്തനെ വിശ്വസിക്കാൻ ഒക്കുകയല്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിൽ എല്ലാവരും അവിശ്വസ്തരും തെറ്റുകാരും. പക്ഷേ വിശ്വസ്തനായിട്ട് ഒരുവനേ ഉള്ളൂ, അത് നസറേയനാകുന്ന യേശു ക്രിസ്തുവാ.